പ്രശസ്ത ഗായകൻ അന്തരിച്ചു. ക്യാൻസർ ബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് ടോം പ്രസാദ റാവു അന്തരിച്ചത്. അമേരിക്കയിലെ പ്രശസ്ത കലാകാരനായിരുന്നു ടോം. ജൂൺ പത്തൊൻപതാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. വയലിൻ, ഗിറ്റാർ എന്നിവയിൽ പ്രാവീണ്യം നേടിയ കലാകാരൻ കൂടിയായിരുന്നു ടോം പ്രസാദ റാവു. കുടുംബമാണ് വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സലൈവറി ഗ്ലാൻഡിൽ ക്യാൻസർ സ്ഥിരീകരിച്ചത്. എന്നാൽ പിന്നീട് അസുഖം ശ്വാസകോശത്തെയും ബാധിച്ചു. അമേരിക്കയിലെ സിൽവർ സ്പ്രിങ്ങിലെ വസതിയിലായിരുന്നു അന്ത്യം. അറുപത്തി ആറ് വയസ്സായിരുന്നു. ടോമിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.